അഞ്ചൽ ആയൂർ റൂട്ടിൽ കൈപ്പള്ളിമുക്ക് ഐസ് പ്ലാന്റ് ജംഗ്ഷന് സമീപം സ്ഥാപിച്ചിരുന്ന സിസിടിവി ക്യാമറ നിലവിൽ ചരിഞ്ഞുകിടന്ന അവസ്ഥയിലായിരുന്നു. ഇത് അതേ അവസ്ഥയിൽ തന്നെ റോഡ് പണിക്കാരായ അന്യദേശ തൊഴിലാളികൾ കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത മുദ്ര ന്യൂസ് പുറത്തുവിട്ടിരുന്നു. തുടർന്ന് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും കഴിഞ്ഞ ദിവസം റോഡ് പണിയുന്ന തൊഴിലാളികളെ കൊണ്ട് ഇത് ശരിയായ ദിശയിൽ നിർത്തി കോൺക്രീറ്റ് ചെയ്തു. മുൻപ് അടുത്ത പുരയിടത്തിലെ തെങ്ങിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിലായിരുന്നു ക്യാമറ ഉണ്ടായിരുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.